ഇന്ന് പ്രേക്ഷകരെല്ലാവരും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിഷയം തന്നെയാണ് മനോജിൻ്റെയും നന്ദനയുടെയും പ്രണയം. Nandana എന്ന് പറയുന്ന പണ്ടത്തെ നടിയെ മലയാളികൾ ഒരിക്കലും മറന്നിട്ടില്ല. മലയാളികളുടെ പ്രിയപ്പെട്ട നായികയായിരുന്നു ഒരു കാലത്ത് Nandana. പെട്ടെന്നാണ് Nandana അപ്രത്യക്ഷമായി പോയത്. തമിഴിലേക്ക് എത്തിയതിന് ശേഷം Nandana പിന്നെ മലയാള സിനിമകൾ അധികം ചെയ്തിട്ടില്ല. പിന്നീട് അറിയുന്നത് നന്ദനയുടെ വിവാഹമാണ്. നന്ദനയും മനോജും തമ്മിലുള്ള പ്രണയം വീട്ടുകാരറിഞ്ഞപ്പോൾ എതിർക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് താൻ മനോജിനെ മാത്രമേ വിവാഹം കഴിക്കൂവെന്നും അല്ലെങ്കിൽ തനിക്കൊരു വിവാഹം വേണ്ട എന്നുള്ള രീതിയിലേക്ക് എത്തുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Nandana. അങ്ങനെ വാശിയിൽ വിവാഹം കഴിച്ചതാണ് Nandana മനോജിനെ. മനോജിനെ മാത്രമേ താൻ വിവാഹം കഴിക്കൂ എന്ന് ഉറപ്പിച്ച് തീരുമാനിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Nandana. ആ സ്നേഹമാണ് ഉള്ളിലുണ്ടായിരുന്നത്, അതുതന്നെയാണ് ഇപ്പോഴുമുള്ളത്. ആ സ്നേഹത്തിനാണ് ഇപ്പോൾ ദൈവം തന്നെ മറ്റൊരു വിധി കണ്ടെത്തിയിരിക്കുന്നത്. ജീവിച്ച് കൊതി തീരും മുൻപേ അല്ലെങ്കിൽ പറന്നു തുടങ്ങും മുമ്പേ തന്നെ ആ ഒരു മരണം അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു എന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഇവരുടെ പ്രണയകഥ തന്നെയാണ് കേൾക്കുന്നത്. പ്രശസ്ത തമിഴ് സംവിധായകൻ Bharathiraja യുടെ മകനും നടനുമായ മനോജ് കെ ഭാരതിയുടെ വിയോഗം മലയാളികളെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. അതിനേക്കാൾ ഉപരി മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത് നന്ദനയുടെ വാർത്ത കേൾക്കുമ്പോൾ തന്നെയാണ്, നന്ദനയുടെ അവസ്ഥ കാണുമ്പോൾ തന്നെയാണ്. എല്ലാവർക്കും അത് വേദനയായി മാറുന്നു. നന്ദനയുടെ അവസ്ഥ കണ്ട് കണ്ടു നിൽക്കാൻ പോലും ആകുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഒരു കാലത്ത് സിനിമയിൽ സജീവമായിരുന്ന കോഴിക്കോട് സ്വദേശി നന്ദനയാണ് മനോജിൻ്റെ ജീവിത പങ്കാളി. പ്രിയ ഭർത്താവിനി ഒപ്പമില്ലെന്ന സത്യം ഇനിയും ഉൾക്കൊള്ളാൻ നന്ദനയ്ക്കായിട്ടില്ല. നന്ദനയാണ് തൻ്റെ ഏറ്റവും വലിയ ശക്തിയെന്ന് അടുത്തിടെ മനോജ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. എന്നാൽ പ്രണയിച്ച് കൊതി തീരും മുൻപേ പ്രിയപ്പെട്ടവളെ തനിച്ചാക്കി മനോജിന് യാത്രയാകേണ്ടി വന്നു. നന്ദനയുടെ മനോജിൻ്റെയും പ്രണയ വിവാഹമാണെന്ന് ഇൻഡസ്ട്രിക്ക് മുഴുവൻ അറിയാം. 2 വർഷത്തെ പ്രണയവും 19 വർഷത്തെ ദാമ്പത്യ ജീവിതവും വളരെ മനോഹരമായിരുന്നു. പ്രണയവും പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം മനോജ് നന്ദനയെക്കുറിച്ച് വാചാലയാകും. Saadhuriyan എന്ന തമിഴ് ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴായിരുന്നു പ്രണയം സംഭവിച്ചത്. തനിക്ക് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിരുന്നുവെന്ന് മനോജ് തുറന്നു പറഞ്ഞു. തമിഴ് മാധ്യമമായ പുതുയുഗം ടിവിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു നന്ദനയെക്കുറിച്ച് മനോജ് അത് പറഞ്ഞത്. എനിക്ക് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിരുന്നു. അത് ഞാൻ എന്നും ഉറക്കെ പറയും. ആദ്യ ദിവസത്തെ ഷൂട്ടിൽ ഒരു വീട്ടിലായിരുന്നു. നായികയെ തിരിഞ്ഞു നോക്കരുത്, സംവിധായകൻ പരിചയപ്പെടുത്തുമെന്ന് മനസ്സിൽ കരുതി. എന്നാൽ തിരിഞ്ഞു നോക്കി. നന്ദനയെ കണ്ട മാത്രം തന്നെ പ്രണയം തോന്നി. അതിനുശേഷം എനിക്കും അവൾക്കും ഒരു ഷോട്ടുണ്ടായിരുന്നു. ബെഡിലിരിക്കുമ്പോൾ ഞാൻ തോളിൽ കൈവയ്ക്കണം. എന്നാൽ എനിക്ക് കൈവയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല. 3-4 ടേക്ക് പോയി. അവൾ കൺഫ്യൂഷനിലായി. എന്താണ് പ്രശ്നമെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഒരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞെൻ്റെ കൈപിടിച്ചവൾ തോളിൽ വെച്ചു. എനിക്ക് നെഞ്ചിടിപ്പായി. പ്രണയം മനസ്സിലുണ്ടെങ്കിലും പറയണമെന്ന് തോന്നി. ഫൈനൽ ഷെഡ്യൂളിൽ അവൾക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് വ്യക്തമായി.
പോണ്ടിച്ചേരിയിൽ വെച്ച് ഗാനരംഗം ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഷൂട്ട് കഴിഞ്ഞ് പാക്കപ്പായി തിരിച്ചു പോകും. എനിക്ക് വളരെയധികം നിരാശയായി. ഇനി എപ്പോൾ കാണാൻ പറ്റുമെന്ന് അറിയില്ല. ആ വേദന എന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ കാറിലേക്ക് പോകുന്നതിന് മുമ്പ് അവൾ എന്നെ തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നു. പിന്നീട് മെസ്സേജുകൾ അയച്ചു. അന്ന് ഫോണിൽ മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഒരു ദിവസം നിങ്ങൾക്ക് അറിവില്ലേ എന്ന് Nandana ഫോൺ വിളിച്ച് ചോദിച്ചു. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഫോൺ ചെയ്ത് സംസാരിക്കാമെന്ന് ഒരിക്കലും നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ എന്ന് ചോദിച്ചു. അതിനുശേഷം ഫോണിൽ സംസാരിച്ചു. അങ്ങനെ കുറേ നാൾ പോകവേ ഒരു ദിവസം അവൾ വിളിച്ച് ഈ ബന്ധം മുന്നോട്ട് പോയാൽ ശരിയാകില്ലെന്ന് പറഞ്ഞു. കാരണം ഈ ബന്ധം വെറുമൊരു സുഹൃത്ത് ബന്ധമായി നിൽക്കില്ല എന്നും അതൊരു പ്രണയമാണെന്ന് അവൾക്ക് ആശങ്കയുണ്ടായിരുന്നുവെന്നും പറഞ്ഞു. അവിടുന്ന് തുടങ്ങിയതാണ് ഞങ്ങളുടെ പ്രണയത്തിന്റെ അധ്വാനമെന്ന് ഒരിക്കൽ മനോജ് പറഞ്ഞിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.